Karanjit Kaur Vohra എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആർക്കും തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. എന്നാൽ സണ്ണി ലിയോണി എന്ന് കേട്ടാലോ എല്ലാവർക്കും അത്രയേറെ പ്രിയങ്കരിയായ സണ്ണി ലിയോണിയെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. അറിയാം കൂടുതൽ സണ്ണി ലിയോണി വിശേഷങ്ങൾ. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സിക്ക് പഞ്ചാബി മാതാപിതാക്കൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മെയ് പതിമൂന്നിന് കാനഡയിലെ ഒൻടെറിയോ പ്രവിശ്യയിലെ സാർണിയ എന്ന പട്ടണത്തിലാണ് സണ്ണിയുടെ ജനനം. അച്ഛൻ തിബറ്റിൽ ജനിച്ച് ഡൽഹിയിൽ വളർന്ന ആളായിരുന്നു. അമ്മ ഹിമാചൽ പ്രദേശിലെ സിറാമൗർ ജില്ലയിൽ നിന്നുള്ള ആളും. സണ്ണിയുടെ അമ്മ രണ്ടായിരത്തി എട്ടിൽ മരണപ്പെട്ടു. ചെറുപ്പത്തിൽ കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ടിരുന്ന സണ്ണിയുടെ ഇഷ്ട കായിക ഇനം ഹോക്കിയായിരുന്നു. ആൺകുട്ടികളുമൊത്ത് ഹോക്കി കളിക്കുന്നതായിരുന്നു ഇഷ്ടവിനോദം. സ്വയം ടോംബോയ് എന്നാണ് അവർ വിശേഷിപ്പിച്ചിരുന്നത്. സ്വന്തം ലിംഗഭേദം, അതായത് ജെൻഡർ തീരുമാനിക്കുന്നതിനും അവർ നിലപാടെടുത്തിരുന്നു. സിഖ് കുടുംബത്തിലായിരുന്നു എങ്കിലും മാതാപിതാക്കൾ സണ്ണിയെ സഭ നടത്തിപ്പോന്ന കാത്തലിക് സ്കൂളിലായിരുന്നു പഠിപ്പിക്കാൻ അയച്ചിരുന്നത്. സ്വന്തം കാര്യങ്ങളിൽ സ്വയം തീരുമാനമെടുക്കാൻ മാതാപിതാക്കൾ അനുവദിച്ചിരുന്നു. തൻ്റെ പതിനൊന്നാം വയസ്സിൽ ആദ്യ ചുംബനം നടത്തി. സ്കൂൾ ജീവിത കാലഘട്ടത്തിൽ മറ്റൊരു സ്കൂളിലെ ബാസ്കറ്റ്ബോൾ കളിക്കാരനുമായി പതിനാറാം വയസ്സിൽ ആദ്യ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പതിനെട്ടാം വയസ്സിൽ ലിംഗ ലൈംഗിക ന്യൂനപക്ഷത്തിൽപ്പെട്ട, അതായത് എൽ ജി ബി ടി ക്യൂവിലുള്ള ബൈസെക്ഷൽ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് താനെന്ന് സണ്ണി തിരിച്ചറിഞ്ഞു. ഔദ്യോഗിക ജീവിതം. മുൻ നീലച്ചിത്ര അഭിനേത്രിയും മോഡലുമായ സണ്ണി ലിയോണി ഇപ്പോൾ ഇന്ത്യൻ സിനിമാ രംഗത്തും സജീവമാണ്. മുൻകാലങ്ങളിൽ ചില പ്രായപൂർത്തിയായവർക്ക് വേണ്ടി മാത്രമുള്ള എ സർട്ടിഫിക്കറ്റ് നീലച്ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ച സണ്ണി ലിയോണി അമേരിക്കൻ പൗരത്വമുള്ള ഇന്ത്യൻ വംശജയാണ്. കേരൻ മൽഹോത്ര എന്ന പേരിലും ഇവർ ചില വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രായപൂർത്തിയായവർക്ക് വേണ്ടിയുള്ള ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിന് മുന്നേ ജർമ്മൻ ബേക്കറിയായ ജെഫി ലൂബിലും പിന്നീട് ടാക്സ് റിട്ടയർമെന്റ് സംരംഭത്തിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സണ്ണി ലിയോണി പഠിച്ചത് പ്രൊഫഷണൽ നേഴ്സിംഗ് ആയിരുന്നു. പ്രായപൂർത്തി ആയതിനു ശേഷം സിനിമാ ലോകത്തേക്കുള്ള പ്രവേശനത്തോടെയാണ് സണ്ണി ലിയോണി എന്ന പേര് സ്വീകരിക്കുന്നത്. സണ്ണി എന്നത് തൻ്റെ സ്വന്തം പേരാണെന്ന് അവർ പറയുന്നു. ലിയോണി എന്നത് അമേരിക്കയിലെ ന്യൂയോർക്കിൽ ജീവിച്ചിരുന്ന മാഗസിൻ പബ്ലിഷറായ ബോം ഗുസിയോൺ എന്ന ആളിൽ നിന്നും കടമെടുത്തതാണ്. ബോം ഗുസിയോൺ പെന്ത്ഹൗസ് മാഗസിന്റെ ഉടമയാണ്. പെന്ത്ഹൗസിന് വേണ്ടി ആദ്യകാല ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത സണ്ണി ലിയോണി പെട്ടെന്ന് തന്നെ മുൻനിര മോഡലിംഗ് മാഗസിനുകളിൽ ഇടം നേടി. രണ്ടായിരത്തി മൂന്നിൽ Penthouse magazine Penthouse Pet of the Year ആയി ഇവരെ പ്രഖ്യാപിച്ചു. തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ ആദം ആൻഡ് ഈവ് തങ്ങളുടെ വെസ്റ്റ് കോസ്റ്റിന്റെ ഇന്റർനെറ്റ് വിൽപ്പന പ്രതിനിധിയായും നിയമിച്ചു. ഇതേസമയം മൂന്ന് വർഷത്തെ കരാറിൽ വിവിഡ് എന്റർടൈൻമെന്റുമായി കരാറിൽ ഒപ്പിട്ടു. കരാറിൽ സ്വവർഗാനുരാഗിയായ സ്ത്രീയായി അഭിനയിക്കുകയായിരുന്നു ജോലി. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തു വന്ന ആദ്യ ചിത്രത്തിൽ സണ്ണി എന്നായിരുന്നു ഇവരുടെ പേര്.
Virtual vivid girl Sunny Leone എന്ന രണ്ടാമത്തെ സിനിമയോടെയാണ് ലിയോണി എന്നത് പേരിനോടൊപ്പം വന്നത്. പിന്നീട് ഏകാന്ത അഭിനയത്തിൽ നിന്നും മാറി the female gender എന്ന ചിത്രത്തിൽ മിഗല്യ മെൻഡസ്, ഡേസി മേരി എന്നിവർക്കൊപ്പം അഭിനയിച്ചു. രണ്ടായിരത്തി ഏഴിൽ സണ്ണി വിവിഡുമായി ചേർന്ന് ആറ് ചിത്രങ്ങൾ പുറത്തിറക്കാൻ കരാറിലെത്തി. ആദ്യമായി സണ്ണി ലിയോണി ഒരു പുരുഷനൊപ്പം ക്യാമറയ്ക്ക് മുന്നിലെത്താനും ആ കരാറിൽ തീരുമാനമായി. മാറ്റ് ഇറിക്സണായിരുന്നു നായകൻ. മാറിടം മുഴപ്പിക്കാൻ ശസ്ത്രക്രിയയ്ക്ക് എത്തുന്ന വനിതയായിട്ടായിരുന്നു സണ്ണി ആ ചിത്രത്തിൽ അഭിനയിച്ചത്. ആ ചിത്രത്തിന്റെ പേര് സണ്ണി ലവ്സ് മാറ്റ് എന്നായിരുന്നു. അതിലെ അഭിനയത്തിന് രണ്ടായിരത്തി ഒമ്പതിലെ ഏവിയൻ ബെസ്റ്റ് അഭിനേത്രിക്കുള്ള അവാർഡിന് സണ്ണി അർഹയായി. രണ്ടായിരത്തി പതിനൊന്നിൽ സണ്ണി ലിയോണി സംഗീതജ്ഞനായ ഡാനിയൽ വെബറിനെ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഈ ദമ്പതികൾ ഒരു കുട്ടിയെ ദത്തെടുത്തു. നിഷ കൗർ വെബർ എന്നാണ് ആ കുട്ടിയുടെ പേര്. മറ്റു കുട്ടികൾ അഷർ സിംഗ് വെബർ, നോഹ സിംഗ് വെബർ എന്നാണ്. രണ്ടായിരത്തി ഒമ്പത് ആഗസ്റ്റിൽ സണ്ണി ലിയോണി സ്വന്തം സ്റ്റുഡിയോ തുറന്നു. ജീവിത പങ്കാളിയായ ഡാനിയൽ വെബറുമായി ചേർന്നാണ് ഈ സംരംഭം ആരംഭിച്ചത്. സൺലൂസ്റ്റ് പിക്ചേഴ്സ് എന്നായിരുന്നു സ്റ്റുഡിയോയുടെ പേര്. സണ്ണി കഥ എഴുതി സംവിധാനം ചെയ്ത പ്രായപൂർത്തിയായവർക്ക് വേണ്ടിയുള്ള ചിത്രങ്ങൾ വിവിഡ് എന്റർടൈൻമെന്റ് വിതരണം ചെയ്യാൻ തുടങ്ങി. The dark side of the sun എന്ന സ്വന്തമായി നിർമ്മിച്ച ആദ്യ ചിത്രം രണ്ടായിരത്തി ഒമ്പതിൽ ലാസ് വേഗാസിലെ ഇറോട്ടിക് ഹെറിറ്റേജ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചു. ആദ്യ ചിത്രം വൻ വിജയമായിരുന്നു. അതേ തുടർന്ന് അതേ വർഷം ജൂണിൽ സണ്ണി സ്ലംബർ പാർട്ടി എന്ന ചിത്രവും നിർമ്മിച്ചു. എങ്കിലും ഈ സിനിമ സെപ്റ്റംബറിലാണ് പ്രദർശനത്തിനെത്തിയത്. പിന്നീട് Gia portrait of a porn star, role play, Godex എന്നീ സിനിമകൾ യഥാക്രമം രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട് എന്നീ വർഷങ്ങളിൽ പുറത്തിറങ്ങി. ഈ ചിത്രങ്ങൾ പുതിയ ചരിത്രം തന്നെ സൃഷ്ടിച്ചു. സണ്ണി ലിയോണി സ്വതന്ത്രയായി അനേകം പരിപാടികളിലും വേദികളിലും സിനിമകളിലും ടെലിവിഷൻ പരിപാടികളിലും നിറസാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലെ തന്റെ പ്രവർത്തനത്തിലൂടെ അഭിനയ രംഗത്ത് മുഖ്യധാരയിലെത്തി. അതിലൂടെ എം ടി വി ഇന്ത്യയുടെ റെഡ് കാർപ്പറ്റ് റിപ്പോർട്ടിൽ ഇവർ ഇടം നേടി. രണ്ടായിരത്തി പതിനൊന്നിൽ ബിഗ് ബോസ് എന്ന ടെലിവിഷൻ പരിപാടിയിൽ കൂടി ഇന്ത്യൻ റിയാലിറ്റി ഷോയിലും തുടർന്ന് ഇന്ത്യൻ സിനിമാ രംഗത്തും എത്തി. സ്പ്ലിറ്റ് വില്ല എന്ന റിയാലിറ്റി ഷോയുടെ അവതാരകയായും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മധുരരാജ എന്ന മമ്മൂട്ടി ചിത്രത്തിലും സണ്ണി ലിയോണി അഭിനയിച്ചിട്ടുണ്ട്. സിനിമയ്ക്കപ്പുറം തൻ്റെ ജീവിതം ചില സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സണ്ണി ലിയോണി മാറ്റിവെച്ചു. ലോസ് ആഞ്ചലോസിൽ നടത്തിയ റോക്ക് ആൻഡ് റോൾ എന്ന പരിപാടിയിലൂടെ സമാഹരിച്ച പണം ക്യാൻസർ സൊസൈറ്റിക്ക് കൈമാറി. കൂടാതെ വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്ന ക്യാമ്പയിനിലും മറ്റും നേതൃത്വം നൽകുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. തന്നെ അറിയുന്നവർക്കെല്ലാം ഒരുപോലെ പ്രിയങ്കരിയാണ് സണ്ണി ലിയോണി. അവർ ചെയ്ത കഥാപാത്രങ്ങളെക്കാൾ ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ചത് സണ്ണി ലിയോണി എന്ന വ്യക്തിത്വം തന്നെയാണ്. അവരുടെ ജീവിത പ്രവർത്തനങ്ങൾ അവർക്ക് കൂടുതൽ മഹത്വം നൽകി. അത് ഇന്നും തുടരുന്നു, ഇനിയും തുടരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സണ്ണി ലിയോണിയെ കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.